നാളെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മാസം ഇരുപത്തൊൻപതാം തീയതി ചൊവ്വാഴ്ച ദിവസം. നാളെയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട പ്രധാന വാർത്താ അപ്ഡേറ്റുകളാണ് ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. വാർത്തകളിലേക്ക് കടക്കുന്നതിന് മുമ്പ് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് കാണാൻ ശ്രമിക്കുക. സുഹൃത്തുക്കളിലേക്കായി ഷെയർ ചെയ്യാനും മറക്കാതിരിക്കുക. ഒന്നാമത്തെ അറിയിപ്പ്, സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ഫണ്ടിൽ നിന്നും കണ്ണുവെച്ച് സർക്കാർ. പെൻഷൻ ബോർഡ് ഫണ്ടിൽ നിന്ന് ആയിരം കോടി രൂപ ട്രഷറിയിലേക്ക് മാറ്റണമെന്നാണ് ആവശ്യം. നേരത്തെ ഇത്തരമൊരു നീക്കം നടത്തിയപ്പോൾ സഹകരണ പെൻഷൻ സംഘടനകൾ ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഫണ്ട് മാറ്റില്ലെന്നാണ് അന്ന് സർക്കാർ കോടതിയെ അറിയിച്ചിരുന്നത്. സാമ്പത്തിക പ്രതിസന്ധി മറികടക്കാൻ വീണ്ടും ബോർഡിൽ നിന്ന് പണമെടുക്കാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഇതിനായി ധനവകുപ്പ് ഉദ്യോഗസ്ഥർ പെൻഷൻ ബോർഡിൽ എത്തി പണം മാറ്റാത്തതിനെക്കുറിച്ച് വിശദീകരണം തേടി. ബോർഡിന്റെ ഫണ്ട് നിക്ഷേപിച്ച രീതി, നിക്ഷേപ കാലാവധി എന്നിവയെല്ലാം വിശദമാക്കി ധനവകുപ്പിന് അടിയന്തരമായി റിപ്പോർട്ട് നൽകണമെന്നും ആവശ്യപ്പെട്ടു. പെൻഷൻ ഫണ്ടിലെ എൺപത് ശതമാനം തുക ട്രഷറിയിലേക്ക് മാറ്റണമെന്ന് കാണിച്ച് ധനവകുപ്പ് കത്തും നൽകി. ആയിരത്തി നാനൂറ് കോടിയോളം രൂപയാണ് സഹകരണ ജീവനക്കാരുടെ പെൻഷൻ ഫണ്ടിൽ ഉള്ളത്. സ്വാശ്രയ പെൻഷൻ പദ്ധതിയാണ് സഹകരണ ജീവനക്കാരുടേത്. ഇതിൽ സർക്കാരിന് ഒരു ബാധ്യതയും ഇല്ല. ഓരോ സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാരുടെ വിഹിതമാണ് പെൻഷൻ ഫണ്ടായി ബോർഡിൽ എത്തുന്നത്. ഇത് kerala ബാങ്കിൽ മാത്രമാണ് നിക്ഷേപിക്കാൻ വ്യവസ്ഥയുള്ളത്. ആ ഫണ്ട് ട്രഷറിയിലേക്ക് മാറ്റണമെന്നാണ് ധനവകുപ്പിന്റെ ആവശ്യം. സ്ഥിര നിക്ഷേപമായതിനാൽ നേരത്തെ പിൻവലിക്കുന്നത് ബോർഡിന് നഷ്ടമുണ്ടാക്കുമെന്ന നിലപാടാണ് പെൻഷൻ ബോർഡ് സ്വീകരിച്ചത്. അതുകൊണ്ടാണ് സ്ഥിര നിക്ഷേപത്തിന്റെ കണക്കും നിക്ഷേപ കാലാവധിയുമെല്ലാം കാണിച്ച് റിപ്പോർട്ട് നൽകാൻ ധനവകുപ്പ് ആവശ്യപ്പെട്ടത്. അടുത്തൊരു അറിയിപ്പ്, പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് വയോവന്ദന കാർഡ് ഇൻഷുറൻസിനായുള്ള രജിസ്ട്രേഷൻ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. എഴുപത് വയസ്സ് കഴിഞ്ഞ എല്ലാവർക്കും ഇതിലേക്കായി രജിസ്റ്റർ ചെയ്യാൻ ഇപ്പോൾ സാധിക്കുന്നതാണ്. അടുത്തുള്ള ഓൺലൈൻ സെന്ററുകൾ വഴി അപേക്ഷ സമർപ്പിക്കാൻ സാധിക്കുന്നതാണ്. ഗുണഭോക്താവിന്റെ ആധാർ കാർഡാണ് ഇതിനായി വേണ്ട പ്രധാന രേഖ. അതുപോലെ തന്നെ ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പറും ആവശ്യമായി വരും. കാരണം ഒ ടി പി അധിഷ്ഠിതമായ വേരിഫിക്കേഷൻ ഇതിന്റെ ഭാഗമായി ഉണ്ടാകുന്നതായിരിക്കും. ആധാറുമായി ലിങ്ക് ചെയ്തിട്ടുള്ള മൊബൈൽ നമ്പർ ആക്റ്റീവ് ആണെന്ന് ഉറപ്പുവരുത്തേണ്ടതാണ്. കാർഡ് ലഭ്യമാകുന്നവർക്ക് അഞ്ച് ലക്ഷം രൂപ വരെ ചികിത്സാ സഹായമാണ് ഇതുവഴി ലഭിക്കുന്നത്. എന്നാൽ ഇതിന്റെ ചികിത്സാ ക്രമീകരണങ്ങളൊന്നും നമ്മുടെ സംസ്ഥാനത്ത് ആരംഭിച്ചിട്ടില്ല. അതിന്റെ ആദ്യപടിയായിട്ടാണ് ഈ പദ്ധതിയിലേക്കുള്ള രജിസ്ട്രേഷനും കാർഡ് വിതരണവുമൊക്കെ ആരംഭിച്ചിട്ടുള്ളത്. അടുത്തൊരു അറിയിപ്പ്, പത്ത് വയസ്സിനു മുകളിൽ പ്രായമുള്ള കുട്ടികൾക്ക് ഇനി മുതൽ സ്വതന്ത്രമായി ബാങ്ക് അക്കൗണ്ടുകൾ ആരംഭിക്കാനും ഇടപാടുകൾ നടത്താനുമാകുന്ന രീതിയിൽ സുപ്രധാന നീക്കവുമായി റിസർവ് ബാങ്ക്. രക്ഷിതാക്കളുടെയോ മാതാപിതാക്കളുടെയോ ഒപ്പം മാത്രമേ നിലവിൽ പതിനെട്ട് വയസ്സിന് താഴെ പ്രായമുള്ളവർക്ക് ബാങ്ക് അക്കൗണ്ടുകൾ ആരംഭിക്കാനാകൂ. പ്രായപൂർത്തിയായ ശേഷം സ്വതന്ത്രമായി ഉപയോഗിക്കാം. ഇതിൽ കാതലായ മാറ്റം വരുത്തുന്ന പുതിയ മാർഗനിർദ്ദേശങ്ങൾ വരുന്ന ജൂലൈ ഒന്ന് മുതൽ ബാങ്കുകൾ നടപ്പാക്കണമെന്ന് ആർ ബി ഐ അറിയിച്ചു. ബാങ്ക് അക്കൗണ്ടിന് പുറമെ ഉപയോക്താവിന്റെ ആവശ്യവും ബാങ്കിന്റെ റിസ്ക് പോളിസിയും അനുസരിച്ച് ഇന്റർനെറ്റ് ബാങ്കിംഗ്, ഡെബിറ്റ് കാർഡുകൾ, ചെക്ക് ബുക്കുകൾ എന്നിവയും നൽകാം. എന്നാൽ അക്കൗണ്ടിൽ ഒരിക്കലും മൈനസ് ബാലൻസ് ആകരുതെന്നും ആർ ബി ഐ മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. പത്ത് വയസ്സിന് താഴെ പ്രായമുള്ള കുട്ടികൾക്ക് നിലവിലെ രീതി തന്നെ തുടരും. അടുത്തൊരു അറിയിപ്പ്, സംസ്ഥാനത്തെ എഴുന്നൂറ്റി അൻപത്തിരണ്ട് ആരോഗ്യ സ്ഥാപനങ്ങളിൽ ഇ ഹെൽത്ത് സംവിധാനം സജ്ജമാക്കിയതായി ആരോഗ്യവകുപ്പ് മന്ത്രി. മുഴുവൻ ആശുപത്രികളിലും ഇ ഹെൽത്ത് സംവിധാനം നടപ്പിലാക്കുകയാണ് ലക്ഷ്യം. ഡിജിറ്റലായി പണമടക്കാനുള്ള സംവിധാനം, ഓൺലൈനായി O P ticket, M E health app, scan and book സംവിധാനങ്ങൾ എന്നിവ അടുത്തിടെ സജ്ജമാക്കിയതായും മന്ത്രി വ്യക്തമാക്കി. സംസ്ഥാനത്ത് ഇ ഹെൽത്ത് സേവനം ലഭിക്കുന്നവരുടെ എണ്ണം വളരെ കൂടിയിട്ടുണ്ട്. ഇതുവരെ രണ്ട് പോയിന്റ് ആറ് ഒന്ന് കോടിയിലധികം ജനങ്ങൾ ഇ ഹെൽത്തിലൂടെ സ്ഥിര U H I D registration എടുത്തു. താൽക്കാലിക രജിസ്ട്രേഷനിലൂടെ എട്ട് പോയിന്റ് അഞ്ച് ഒന്ന് കോടിയിലധികമാണ് ചികിത്സ നേടിയത്. ഇ ഹെൽത്തിലൂടെ ആശുപത്രിയിൽ ക്യൂ നിൽക്കാതെ നേരത്തെ തന്നെ ഒ പി ടിക്കറ്റ് എടുക്കാൻ കഴിയും. വീണ്ടും ചികിത്സ തേടണമെങ്കിൽ ആശുപത്രിയിൽ നിന്ന് തന്നെ അഡ്വാൻസ് ടോക്കൺ എടുക്കാനുള്ള സംവിധാനവും സജ്ജമാണ്. വാർത്തകൾ പൂർണ്ണമായും വീക്ഷിച്ചതിന് നന്ദി.